ഇന്ന് കുറച്ച് പോർക്ക് ഇറച്ചി വയ്ക്കാനാണ് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് കുറച്ച് പോർക്കിറച്ചി ചെറുതാക്കി അരിഞ്ഞെടുക്കണം. ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുക്കുക. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വെക്കണം. മിക്സ് ചെയ്ത് വെക്കുമ്പോൾ അതിലേക്ക് മുളകും ഉപ്പൊക്കെ കയറും. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് ഒരു വിസിലടിക്കാൻ അടിച്ചു കഴിയുമ്പോൾ ചെറിയ തീയിലേക്കിട്ട് അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുക. അപ്പോൾ പോർക്ക് നമുക്ക് വെന്ത് കിട്ടും. ഇതിലേക്ക് നമ്മൾ കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് ഒരു കായയുടെ തൊലി കളഞ്ഞെടുക്കുക. അതും ചെറുതായി തന്നെയാണ് ഇവിടെ അരിയുന്നത്. നമുക്ക് ഇഷ്ടാനുസരണം അരിയാം, വലുതാക്കി അരിയാം. പോർക്കിറച്ചി ആയാലും വലുതാക്കി അരിയാവുന്നതാണ്. ഇവിടെ ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അത് കുക്കറിലേക്ക് ആ നെയ്യിൽ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കായും ഇറച്ചിയും നമുക്ക് ഒരുമിച്ച് വെന്ത് കിട്ടും. ഇതുപോലെ നമുക്ക് വെന്ത് കിട്ടും. പിന്നെ നമ്മൾ എടുക്കുന്നത് കുറച്ച് നാളികേരം ചുരണ്ടിയതാണ്. അത് നമ്മൾ വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു പാൻ വെച്ച് എണ്ണയൊന്നും ഒഴിക്കണ്ട. നമുക്ക് ആ നാളികേരം ചുരണ്ടിയത് അതിലേക്ക് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. ഈ വറുക്കുന്നതിലേക്ക് നമുക്ക് കുറച്ച് മസാലകളൊക്കെ ചേർക്കണം. അപ്പോൾ അതിനായിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, വെളുത്തുള്ളി, രണ്ട് ചെറുള്ളി ഇതെല്ലാം ഇട്ട് നന്നായി വറുത്തെടുക്കണം. ബ്രൗൺ നിറമാകുന്നത് വരെ വറക്കണം. ഇതുപോലെ കളറാകുമ്പോഴാണ് നമ്മളതെടുത്ത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. ഒരുവിധം പൊടിയായി തന്നെ കിട്ടണം നമുക്കത്. പൊടിച്ച് വെച്ചത് എന്നിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ പോർക്കിറച്ചി കാച്ചാനുള്ളതാണ്. കുറച്ച് സബോള, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, വേപ്പിൻ്റെ ഇല. സബോള കുറച്ച് മതി, അധികം വേണ്ട. പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി, ഇഞ്ചിയും വേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുത്ത് മൊരിയിക്കണം. ഇത് മൊരിഞ്ഞ് കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മസാലപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി ഇതെല്ലാം ഇട്ട് നന്നായി മൊരിയിച്ചെടുക്കണം. ഇതിൻ്റെ പച്ചമണം മാറി നന്നായി മൊരിഞ്ഞ് കഴിയുമ്പോഴാണ് നമ്മളിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പോർക്കിറച്ചിയും കായും കൂടി ഇതിലേക്ക് ഇട്ട് മിക്സ് ചെയ്യണം. അത് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിലേക്കാണ് നമ്മൾ വറുത്ത് പൊടിച്ച് മാറ്റി വെച്ച നാളികേരം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യണം. നന്നായി മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമ്മളുടെ പോർക്കിറച്ചി നല്ല വലിഞ്ഞ് നല്ല വരട്ടിയെടു വരട്ടിയ പോർക്കിറച്ചിയായി റെഡിയായിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് കിട്ടും.